നിങ്ങൾക്കേവർക്കും സുപരിചിതനായ കേരള ഗവൺമെൻറ് അംഗീകൃത ലൈസൻസുള്ള സിവിൽ എഞ്ചിനീയറും വാല്യുവറും ഓൾ ഇന്ത്യ റേഡിയോ ഫെയിമും വാസ്തുശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും നേടിയിട്ടുള്ള കാവിള എം അനിൽകുമാറിൻ്റെ പ്രഭാഷണം ശ്രവിക്കുക. വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭവനങ്ങൾക്കുള്ള വാസ്തുദോഷങ്ങൾ അറിയുന്നതിനും വാസ്തുപ്രഭാഷണങ്ങൾക്കും ബന്ധപ്പെടുക. Mobile number 9387008864.
ഭാരതത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും വാസ്തുശാസ്ത്ര വിധി പ്രകാരം അല്ലെങ്കിൽ തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഒരു തർക്കവുമില്ല. കാരണം ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എങ്ങനെ നിർമ്മിക്കണമെന്നും അതിനുള്ളിൽ പ്രതിഷ്ഠിക്കേണ്ട പ്രതിഷ്ഠകൾ എങ്ങനെയായിരിക്കണമെന്നും ശ്രീ ചേന്നാഥ് നമ്പൂതിരിപ്പാടിന്റെ ക്ഷേത്ര സമുച്ചയവും തന്ത്ര സമുച്ചയവും എന്ന പുസ്തകത്തിൽ അടിവരയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. നാം എല്ലാവരും ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്താറുണ്ട്, ഇല്ലേ? എന്താണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ അർത്ഥം എന്ന് തന്നെ എന്താണ്? ക്ഷതാത് ത്രായതേ അനേന ഇതി ക്ഷേത്രം. നാശത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ക്ഷതാത് ത്രായതേ അനേന ഇതി ക്ഷേത്രം എന്ന് പറയുന്നത്. എല്ലാവരും ക്ഷേത്രത്തിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നാം ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? സാക്ഷാൽ ഈശ്വരനെയാണ്, അല്ലേ? ആ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാവരും ഹിന്ദുക്കളായ നമ്മളും അതുപോലെ തന്നെ നമ്മുടെ മറ്റു സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിലും മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും പ്രാർത്ഥിക്കുന്നത് എല്ലാം ഒരു ദൈവത്തെയാണ്, അല്ലേ? അതുകൊണ്ടാണ് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് one caste one religion one God, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു ഈശ്വരനേ ഉള്ളൂ, സാക്ഷാൽ ഈശ്വരനെ. ആ ഈശ്വരനെയാണ് നാം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. എന്താണ് ആ പ്രാർത്ഥന? പ്രകർഷേണയുള്ള അർത്ഥനയാണ് നാം പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രകർഷേണ എന്നാൽ ആകർഷിക്കലെന്നും അർത്ഥന എന്നാൽ യാചന എന്നുമാണ്. ആരോടാണ്? സാക്ഷാൽ ഈശ്വരനോടാണ്, അല്ലേ? നാം എല്ലാവരും നമ്മുടെ ഭവനങ്ങളിലാണെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും നിലവിളക്ക് കത്തിച്ചുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കാറുള്ളത്, അല്ലേ? ആ നിലവിളക്ക് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് 7 ചുറ്റുകളുണ്ട് ആ നിലവിളക്കിന്. ആ 7 ചുറ്റിനും ഓരോ പേരുമുണ്ട്. ആ നിലവിളക്കിൽ നമ്മൾ 2 തിരിയിട്ട് കത്തിക്കാറുണ്ട്, 5 തിരിയിട്ട് കത്തിക്കാറുണ്ട്, 7 തിരിയിട്ട് കത്തിക്കാറുണ്ട്. എന്താണ് 3 തിരിയിട്ട് കത്തിച്ചുണ്ടായോ അല്ലെങ്കിൽ 1 തിരിയിട്ട് കത്തിക്കാറ്? കത്തിക്കുന്നതിൽ പ്രാധാന്യം രണ്ട് തിരിയിട്ട് കത്തിക്കുന്നു. എന്താണ് ആ രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതിന്റെ കാരണം എന്താണ്? രണ്ട് തിരിയിട്ട് കത്തിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്കുണ്ടാകുന്നത്, കിഴക്ക് ദർശനത്തിലേക്ക് തിരിയിടുകയാണെങ്കിൽ ആ കിഴക്ക് ദർശനത്തിൽ വരുന്ന തിരി യോഗവും, ആ യോഗം എന്ന് പറയുമ്പോൾ ആത്മീയവും ഉണർവുമാണ് നമുക്ക് നൽകുന്നത്. തിരിച്ച് പടിഞ്ഞാറ് ദർശനത്തിലോട്ട് വയ്ക്കുന്ന തിരി എന്ന് പറയുമ്പോൾ അതിന് ഭോഗം എന്ന് പറയും. ആ പടിഞ്ഞാറിടുന്ന തിരിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത് ഭൗതികവും സമൃദ്ധിയുമാണ് കിട്ടുന്നത്. അത് രണ്ട് തിരിയാണ്. അവിടെ അഞ്ച് തിരിയാണ് ഇടുന്നതെങ്കിൽ എന്താണ്? അഞ്ച് തിരിയാണെങ്കിൽ അവിടെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ പ്രകാശപൂരിതമാക്കുകയാണ്. അതാണ് അഞ്ച് തിരിക്കുള്ള പ്രത്യേകത. എന്താണ് ഈ പഞ്ചേന്ദ്രിയങ്ങൾ? നമ്മുടെ മൂക്ക്, നാക്ക്, ത്വക്ക്, കണ്ണ്, ചെവി. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെയും പ്രകാശപൂരിതമാക്കുന്നു അഞ്ച് തിരിയിടുമ്പോൾ. നേരെ മറിച്ച് അത് ഏഴ് തിരിയിലേക്ക് ഇടുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ഏഴ് തിരിയിടുമ്പോൾ നമ്മുടെ ഋഗ്വേദത്തിലെ ആദ്യത്തെ ഒരു മന്ത്രമുണ്ട്, അഗ്നിമീളെ പുരോഹിതം യജ്ഞസ്യ ദേവ മൃത്യുഞ്ജം എന്ന് പറയുന്ന ആ മന്ത്രത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഏഴ് തിരിയിട്ട നിലവിളക്ക് കത്തിക്കുന്നത്. ഈ തിരികളെല്ലാം കത്തുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാകുക? നമുക്കവിടെ പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുക. കാരണം അതുകൊണ്ടാണ് പറയുന്നത് നല്ലെണ്ണ തന്നെ ആയിരിക്കണം ആ വിളക്കിൽ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ എള്ളെണ്ണ. അതിനെ എള്ളെണ്ണ എന്നാണ് പറയുന്നത്. അപ്പൊ ആ എള്ളെണ്ണയിൽ നിന്നും കത്തുന്ന തീ, ആ അഗ്നിയിൽ നിന്നും, ആ തീനാളത്തിൽ നിന്നും വരുന്നത് എന്താണ്? അഗ്നിദേവനാണ്. ആ അഗ്നിദേവനെയാണ് നാം പ്രാർത്ഥിക്കുന്നത്. അഗ്നിദേവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നശീകരണ ശക്തിയുള്ള ദേവനാണ് സാക്ഷാൽ അഗ്നിയുടെ ദേവൻ.